ഇന്നലെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിൻ്റെ പ്രൊമോഷൻ വേളയിൽ നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു കാര്യം പറഞ്ഞു. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി തെറ്റാണ്, അത് ഭാവിയിലേക്ക് ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് വരും, അതിനി ചെയ്യരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നും പറഞ്ഞൊരു നടൻ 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 എന്ന് പറഞ്ഞു. പക്ഷെ അത് ഏത് നടനാന്നുള്ളത് പറഞ്ഞിട്ടില്ല. ലിസ്റ്റിനോട് ചോദിച്ചപ്പോൾ ലിസ്റ്റിൻ അത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകൾ, കുറച്ച് മുന്നേ വന്ന വാർത്തകളൊക്കെ എന്ന് പറഞ്ഞാൽ അത് നിവിൻ പോളിയിലേക്കാണ് എന്നുള്ള രീതിയിലേക്ക്, നിവിൻ പോളിയാണ് എന്നുള്ള രീതിയിൽ പല അഭ്യൂഹങ്ങളും വന്നു. കാരണം babygirl എന്ന് പറയുന്ന ഒരു ചിത്രത്തിൽ നിവിൻ പോളി അഭിനയിക്കുകയും ആ ചിത്രത്തിൻ്റെ നിർമ്മാതാവാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. ആ ചിത്രത്തിനോട് സഹകരിക്കാതെ ഷൂട്ടിങ് ഷൂട്ടിങ്ങിന് വരാതെയൊക്കെ നിവിൻ പോളി പോവുകയും ചെയ്തു എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു ന്യൂസ് വാർത്തകളൊക്കെ നമ്മുടെ ന്യൂസ് ചാനലിൽ ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ എല്ലാവരും നിവിൻ പോളിയെ ഉന്നം വെച്ചാണ് പോകുന്നത്. എന്തുകൊണ്ട് നിവിൻ പോളി, എന്തുകൊണ്ട് നിവിൻ പോളി അങ്ങനെ ചെയ്തു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതിൻ്റെ കൂടെ ചർച്ച പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ സംവിധായകൻ arunvarma യുടെ വക പ്രസ്താവന വന്നിട്ടുണ്ട്. നിവിൻ പോളി babygirl എന്ന് പറയുന്ന ചിത്രത്തിൽ സഹകരിച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളിലെല്ലാം വന്ന് കൃത്യമായിട്ട് നിവിൻ പോളി അഭിനയിച്ചിട്ടുണ്ട്. ഇനി അത് രണ്ടോ മൂന്നോ ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളിലെ ഷൂട്ട് മാത്രമേ ഉള്ളൂ, അതിന് അദ്ദേഹം സഹകരിക്കുമെന്നുള്ള കാര്യം വന്നിട്ടുണ്ട്. ഇതിനിടയിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നിവിൻ പോളിയുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ആരാന്നറിയത്തില്ല, ഏതോ കൃമികീടങ്ങൾ നിവിൻ പോളിയിലേക്ക് തന്നെ ഉന്നം വെച്ച് ഉന്നം വെച്ച് പാവം നിവിൻ പോളി ഒന്നും അറിയാതെ ചിലപ്പോൾ വീട്ടിൽ ഇരിക്കുമായിരിക്കും, പുള്ളിയുടെ തലയിലോട്ട് അടിച്ചുകൊണ്ടിരിക്കുക. എന്നിരുന്നാലും ലിസ്റ്റിൻ സ്റ്റീഫൻ പേര് പറയണം ആരാണെന്നുള്ളത്. ഇനി നിവിൻ പോളിയാണ് നിവിൻ പോളി ആണെന്നുള്ളത് പേരും എന്തുകൊണ്ടാണെന്നുള്ളത് വ്യക്തമായിട്ടും പറയണം. അല്ലാതെ നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ട് പണ്ട് നമ്മൾ കളിക്കുന്ന ഇട്ടോലി കുത്തോലി എന്നൊക്കെ പറഞ്ഞ് ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെ കൊണ്ട് ഒളിപ്പിച്ചിട്ട് കണ്ടുപിടിക്കാൻ പറയുന്ന ട്രഷർ ഹണ്ട് പരിപാടിയുണ്ടല്ലോ. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പലരുടെയും നേരെ കുത്തേണ്ടി വരും. ഇത് നിവിൻ പോളി ആണോ അല്ലയോ അതോ മറ്റു ഏതെങ്കിലും നടനാണോ എന്നുള്ള കാര്യം പറയേണ്ടത് ആരാണ്? ലിസ്റ്റിൻ സ്റ്റീഫനാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ പറയാതെ ചുമ്മാ നമുക്ക് മറ്റേ മാവേ മാങ്ങ ഉള്ള മാവേലോട്ട് ചുമ്മാ എറിയുക എന്ന് പറയുന്നത് അത്ര ശരിയായ ഒരു കാര്യമല്ല. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും നിവിൻ പോളി അല്ല എന്നുള്ള രീതിയിലാണ് സിനിമയുടെ babygirl എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ arunvarma പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളത് ഇനി ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. നമുക്ക് നോക്കാം അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നതെന്നുള്ളത്.